എങ്ങനെയാണ് തിമോത്തിസ് തൻ്റെ ബലഹീനതകളെയൊക്കെ അതിജീവിച്ചത് തൻ്റെ ഭീരുത്വത്തെ തൻ്റെ കുടുംബ പശ്ചാത്തലത്തിൻ്റെ ആ വല്ലായ്മകളെ തൻ്റെ ശാരീരിക ബലഹീനതയൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത് നമ്പർ വൺ അല്ലേ സെക്കൻഡ് തിമോത്തി ചാപ്റ്റർ വൺ ഒ സ്ത്രീ ആ നൗ പോൾ സേസ് ദാറ്റ് വെനവർ ഐ റിമെമ്പർ യു വെനവർ ഐ പ്രേ ഫോർ യു എപ്പോഴൊക്കെ ഞാൻ നിന്റെ കാര്യം ഓർക്കുമ്പോൾ എൻ്റെ മുഖം കണ്ണിലോട്ട് വരുന്നത് പല്ല് കടിച്ചുകൊണ്ടിരിക്കുന്നത് തിമത്തി ഒന്നല്ല പിന്നെ ആരെ വരുന്നത് ഹി വാസ് എ മാൻ ഓഫ് ടീസ് കണ്ണുനീരിൻ്റെ മകൻ പ്രാർത്ഥിക്കുന്നവനെയാണ് ഓർമ്മ വരുന്നത് സോ ടിമത്തി നമ്മുടെ ബലഹീനതകളെ നമ്മൾ അതിജീവിക്കുന്നത് ഹാലലൂയ്യ ഫൈറ്റ് ചെയ്തല്ല ദൈവ മക്കളെ റീസൺ ചെയ്തല്ല വി വിൻ അവർ ബാറ്റിൽ വിത്ത് ടിയേഴ്സ് നാം നമ്മുടെ യുദ്ധങ്ങളിൽ ജയിക്കുന്നത് കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥന കൊണ്ട് തന്നെ ദാറ്റ് ഈസ് ദ ഹിസ്റ്ററി ഓഫ് ഹിൻഡിക്കോസ് ദാറ്റ് ഈസ് ദ ഹിസ്റ്ററി ഓഫ് അവർ ഫോർഫാദേഴ്സ് എവരി ടൈം ഫേസ് എ പ്രോബ്ലം ദ വിൽ ബി ഓൺ ദിയർ നീസ് ടിയേഴ്സ് ഓവർ നൈറ്റ് ആൻഡ് ദ നെക്സ്റ്റ് മോർണിംഗ് ബിഫോർ ദ സൺറൈസ് ദ വിൽ സി ദക്കൾ ചോദിച്ചു നോക്ക് മാതാപിതാക്കളോട് ചോദിച്ചു നോക്ക് രാത്രി പുലരുന്നതിന് മുമ്പ് അടുത്ത പ്രഭാതം പൊട്ടി വിടരുന്നതിന് മുമ്പ് കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനകൾക്ക് സ്വർഗം നമ്മുടെ മാതാപിതാക്കൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ദ സെയിം ഗോഡ് വിൽ സസ്റ്റൈൻ യു ഇൻ യുവർ ജനറേഷൻ ഹാലെ ലുയ്യ ഹാലുയ്യ കണ്ണുനീരിൻ്റെ പുത്രനായിരുന്നു തിമത്യോസ് ഹി വാസ് നോട്ട് കംപ്ലൈനിങ് അബൌട്ട് ഹീസ് ഫീലിംഗ് He was not complaining about his timidity. He was not worried about what people say about him. He decided to cling on to the promise of God. He began to cry in the presence of God. I encourage every young people hallelujah, set apart an ample time as a quiet time with God. Separate time with the God to speak to him. Not only is praying in the church. വി നീഡ് ടു ഹാവ് എ ആൻ എൻകൗണ്ടർ വിത്ത് ഗോഡ് പേഴ്സണൽ എൻകൗണ്ടർ ഇൻ യുവർ ക്ലോസെറ്റ്സ് ഇൻ യുവർ ബെഡ് സൈഡ് ഹലുയു മേ ബി എ സ്മോൾ അപ്പാർട്ട്മെൻറ്റ് ഒരു ഹൗസ് വെർ അവർ യു ക്യാൻ സ്പെൻഡ് അറ്റ്ലീസ്റ്റ് ടെൻ മിനിറ്റ്സ് എവറി ഡേ സോളേർ ഓൺ വിത്ത് ഗോഡ് ദൈവവുമായി ഒരു പത്ത് മിനിറ്റ് നിങ്ങളും ദൈവവും മാത്രമുള്ള ഒരു സമയം ദിസ് മെസ്സേജ് ഐ വാണ്ട് ടു ഷെയർ വിത്ത് അസ ബർഡൻ അസെ ഫാദർ അസ് എ പാസ്റ്റർ അസ് എ പ്രീച്ചർ അസൻ ഇവാഞ്ചലിസ്റ്റ് വെൻ ഐ ഷെയർ ദിസ് മെസ്സേജ് വിത്ത് യു ഐ എക്സ്പെക്ട് ദറ്റ് സം ജനറേഷൻ ടു നൈറ്റ് മേക്ക് എ കമ്മിറ്റ്മെൻറ്റ് ഐ വാണ്ട് ടു ആൻ എൻകൗണ്ടർ വിത്ത് ഗാഡ് എനിക്ക് ഇന്ന് രാത്രി ദൈവമായ ഒരു ബന്ധം വേണം I know the God of my dad. I know the God of my mom. I know the God of the church. I know the God. Hallelujah! We experience the presence of God when we sing, when we preach, when we minister. We see the hand of the Lord moving in a very special way. But tonight, beyond that, I want a personal encounter with God. Amen. I want to spend time with God. The you might make a commitment tonight. Before you open your textbook, before you do your activities or whatever you're engaged with. ടേക്ക് എ മൊമെൻറ്റ് പോസ് ഫോർ എ മൊമെൻറ്റ് ആൻഡ് ഷെഡ് ഹലുയ യുവർ ടൈം ആൻഡ് ടീയേഴ്സ് വിത്ത് ഗാഡ് ദൈവസനധിയിൽ പ്രാർത്ഥിക്കണം എന്നുഞ്ഞുങ്ങളെ ഐ എൻകറേജ് ചെയ്യും ഐ എൻകറേജ് എവരി വൺ ഫ്രം ദ എങ് എ ഇറ്റ് സെൽഫ് കൊച്ചു വയസ്സ് തൊട്ടേ അതങ്ങ് തുടങ്ങണം ദൈവവുമായിട്ടൊരു പ്രാർത്ഥനാ ബന്ധം ഹല് നിങ്ങളുടെ ആ പ്രാർത്ഥന എങ്ങനെയാണ് ഇട്ടണോ അതിനൊരു ഫോർമാറ്റൊന്നും വേണ്ട വല്ലവനും വലിയ പനും നല്ലവനും വിശ്വസത്തിനും ഇതൊന്നും പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട ഒക്കെ പറഞ്ഞോ ഒക്കുമ്പോൾ പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല പക്ഷേ മൈ ഡാഡി മൈ ഫാദർ ഫാദർ ഇൻ ഹെവൻ താങ്ക് യു ജീസസ് വാട്ട് മേ യു വൺ ടു പ്രസൻറ്റ് യുവർ മാറ്റർ ടു ഗോഡ് വിത്ത് പ്രേയർ ആൻഡ് പെറ്റീഷൻ വിത്ത് താങ്ക്സ് ഗിവിങ് സ്തോത്രത്തോടെ ആവശ്യങ്ങൾ ഹാലലൂയ്യ നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ പറയണം സോ മേക്ക് എ കമ്മിറ്റ്മെൻറ്റ് ഇന്ന് രാത്രിക്കർത്താവ് എന്ത് വന്നാലും ബിഫോർ ഐ സ്പീക്ക് ടു മൈ ഡാഡ് ബിഫോർ ഐ ഓപ്പൺ മൈ മൗട്ട് ടു എനി പേഴ്സൺ ഇൻ ദ മോർണിംഗ് ഐ വണ്ട് ടു ടോക്ക് ടു മൈ ഗോഡ് എല്ലാവരോടെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് ഓക്കെ ഇനി കുറച്ചുകൂടെ ഞാൻ ലീനിയൻ്റായിട്ട് പറയുക എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ടില്ല അല്ലെങ്കിൽ കിടന്നുകൊണ്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം വെരി ഹാപ്പി പ്രൈസ് ഇപ്പോൾ എത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ കാല ലോഹ്യ അതിനൊരു സന്തോഷം പറഞ്ഞിട്ട് ഫാസ്റ്റ് അത്രയെങ്കിലും പറഞ്ഞു ആ കിടക്കേ കിടന്നുണ്ടെങ്കിലും താങ്ക് യു ജീസസ് ഫോർ കാരണം രാവിലെ എഴുന്നേൽക്കുമ്പം വാട്ട് ഈസ് ദ വാട്ട് ഈസ് യുവർ ഗ്രേറ്റസ്റ്റ് നീഡ് ഇൻ യുവർ ലൈഫ് വാട്ട് ഈസ് ദ ഗ്രേറ്റസ്റ്റ് നീഡ് ഇൻ യുവർ ലൈഫ് പറഞ്ഞോട്ടെ നിങ്ങൾ പറയുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ഇത്രയും വർഷം പലയിടത്തും പോയി ചോദിച്ചിട്ടുണ്ട് ആരും ഇത് ശരിയായിട്ട് ഉത്തരം പറഞ്ഞിട്ടില്ല ഇനി ഓസ്ട്രേലിയയിൽ സിഡ്നിപ്പൻ്റെ കോസ് ഫെലോഷിപ്പ് എങ്കിലും ഒരാക്കെങ്കിലും അറിയാമോ എന്നറിയാൻ വേണ്ടി ചോദിക്കുക വാട്ട് ഈസ് യുവർ ഗ്രേറ്റസ്റ്റ് ഇൻ യുവർ ലൈഫ് കേട്ടില്ല എന്നാ കേട്ടില്ല ഹോളി സ്പിരിറ്റോ എടുക്കനാണോ നീ എടുക്കനാണല്ലോ ഓക്കെ എന്താ വടി ചെറുപ്പം സ്പെഷ്യൽ നീഡ് വടി വടിയു നീഡ് കേട്ടില്ല നിങ്ങൾ എല്ലാം കൂടെ പലതാണ് പറയുന്നത് ഓക്കെ ഏ ആ ബ്രത്ത് നമുക്ക് ശ്വാസമല്ലേ വേണ്ടത് ചത്തുകിടന്ന പിന്നെ ഒന്നും വേണ്ടല്ലോ ജീവിതത്തിൽ ചത്തുകിടന്ന് ഇവിടെ കൊണ്ട് നേരത്തെ വെക്കുക എല്ലാവരുടെ പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ച് പറയും ഗുഡ് ബൈ പറയും അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനം പറയുന്നത് എങ്ങനെയാണ് ഹൗ യു നിറ്റ് ടു വോക്ക് അത് തുടങ്ങിയിട്ട് അവസാനം പറഞ്ഞ് അങ്ങനല്ല അതിൻ്റെ ക്രോണോളിക്കൽ ഓർഡറിൽ ഒന്നുമല്ല സംഗീതം എഴുതിയിരിക്കുന്നത് പിന്നെ അറേഞ്ച് ചെയ്തപ്പോൾ അങ്ങനെ വെച്ച് നന്നായി ഓക്കെ നൂറ്റമ്പതാം സംഗത്തിനം പറഞ്ഞ് തീരുന്ന എങ്ങനെയാണ് എവറി തിങ് ദാത്ത് ഹാസ് ബ്രത്ത് പ്രൈസ് ദ ലോൺ ജീവനുള്ളതൊക്കെയ ഹോവേ അപ്പോൾ ജീവനല്ലേ പിന്നെ ചെയ്യണ്ട അപ്പോൾ സ്തോത്രം പറഞ്ഞപ്പോൾ എന്താ വേണം അതുകൊണ്ട് നമ്മൾ പറഞ്ഞു സ്തോത്രത്തിന് ഒരു ജീവൻ അപ്പം രാവിലെ എഴുന്നേറ്റ് ഇപ്പം നിങ്ങൾ ഇത്രേ നാൾ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചോരല്ലോ ഒന്ന് കൈ ബുക്ക് ചെയ്തു പറഞ്ഞാൽ നിങ്ങളെല്ലാം എന്ത് ചെയ്യും കൈ ബോക്ക് എല്ലാവരും കാണിക്കാൻ വേണ്ടിയെങ്കിലും ചെയ്യും കൈ അതുകൊണ്ട് ഞാൻ കൈപൊക്കിക്കുന്നില്ല പക്ഷേ ആ കൂട്ടത്തിൽ ഹവ് യു എവർ ട്രൈ ദറ്റ് ഐ നീഡ് ബ്രത്ത് ടു ബ്രീത്ത് ദിസ് മോർണിംഗ് എനിക്ക് ശ്വാസം വന്നാലും പ്രാർത്ഥിച്ചോ യു വിൽ ക്രൈ ഫോർ ഡ്രസ് യു വിൽ ലാസ്റ്റ് ഫോർ കാർ യു വിൽ ലാസ്റ്റ് ഫോർ എവരിത്തിങ് ഹ് യു എവർ ട്രൈ ഫോർ ദാറ്റ് ബ്രത്ത് അപ്പം ചോദിക്കാതാണ് ആര് ഇത് തരുന്നത് ഗോഡ് ഈസ് ഓണറിങ് എസ് ലൈഫ് വിതഔട്ട് ആസ്കിങ് ഏറ്റവും ആവശ്യമുള്ളത് നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടു ഇല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ആര് അറിഞ്ഞു ചെയ്യും ഡോൺ വറി അബൌട്ട് ദാ ജീവൻ തരുന്ന ദൈവത്തിന് ജീവിക്കാനുള്ള തരാനും അറിയാം നമ്മൾ ചോദിച്ചിട്ടല്ല ജീവൻ ചെയ്തത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്കും എന്നെ എന്നോട് ചോദിക്കുവായിരുന്നു പണ്ട് എവിടാ ജനിക്കേണ്ടത് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞാൽ ബക്കിങ്ങോം പാലച്ച് ജനിക്കണം അല്ലെങ്കിൽ വൈറ്റ് ഹൗസ് ചെയ്യുന്നു പക്ഷേ പാവപ്പെട്ട ഒരു അപ്പം അമ്മയുടെ മകനായിട്ട് ഒരു പാർസണേജിലാണ് ഞാൻ ജനിച്ചത് അപ്പോൾ എനിക്ക് ചോയ്സ് ഒന്നും ഇല്ലായിരുന്നു അപ്പം നമുക്കൊക്കെ ചോയ്സ് ഇല്ല അപ്പോൾ ദൈവം അറിഞ്ഞാണ് സ്റ്റെപ്സ് ഓഫ് എ റൈച്ചസ് മാൻ ദി ആർ ഓഡേഡ് ഓഫ് ഗോഡ് നമ്മുടെ പാതകളൊക്കെ ദൈവം പണ്ട് എഴുതി വെച്ചിട്ടുണ്ട് വറി വറിയബോട്ട് ദാറ്റ് കുഞ്ഞുങ്ങളെക്കുറിച്ചും പ്രായമുള്ളവരെക്കുറിച്ചും അമ്പതാമത്തെ വയസ്സിലും ഇരുപതാമത്തെ വയസ്സിലും മുപ്പതാമത്തെ വയസ്സിലും നിങ്ങൾ ഈ മണ്ണിൽ എത്ര നാൾ ജീവിക്കുമോ എന്ന് ആരെഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ കാലഗതികളൊക്കെയും നിൻ്റെ കയ്യിലിരിക്കുന്നു ക്രൈസ്തലോട് അതുകൊണ്ട് നമ്മൾ മരണഭീതിയൊക്കെ മാറി ആത്മാവിൽ സന്തോഷിക്കുന്നത് അവിടെ സംഭവിച്ചത് ഇവിടെ പറഞ്ഞ കാര്യം ഓർത്ത് ഭാരപ്പെടേണ്ട ഇന്ന് വരെ ആയുസോടെ ഇരുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ഉദ്ദേശം നാളെ പ്രഭാതത്തിൽ ജീവിക്കണമെന്ന് ദൈവത്തിന് ഉദ്ദേശം ഉണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റിരിക്കും അപ്പോൾ നമ്മൾ എവിടെ കിടന്ന് ഉറങ്ങണം ഇടയ്ക്ക് ഞാൻ മാറിപ്പോയിക്കട്ടോ കുഴപ്പമില്ല പാസ് തിരിച്ച് വരാം കേട്ടോ അയ്യാ നമ്മൾ എവിടെ പറഞ്ഞ് പിടിവിട്ടു പോയി എന്നാലും പ്രായമുള്ളവരുടെ കാര്യം പറഞ്ഞാൽ വന്നത് ഓക്കെ ഈ നമ്മുടെ ഈ ഭയവും ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മരണഭീതി ഒക്കെ മാറണം രാത്രി എവിടെ കിടന്ന് ഉറങ്ങണം ആ ഈ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് അറിയാമെന്നറിയാൻ വേണ്ടിയാണ് വി വിനീ ടു സ്ലീപ് ടു നൈറ്റ് ആ പില്ലോ ആ പ്രയറോ ബെഡ് ദൈവത്തിൻ്റെ കയ്യിലുറങ്ങണം അത് കേട്ടപ്പോ പഴയ ആ പേടിയുള്ള പാട്ടൊക്കെ ഓർമ്മ വരുന്നല്ലേ രാത്രിയിൽ ഞാൻ ദൈവത്തിൻറെ കൈകളിയിലൂറങ്ങുന്നു അപ്പോഴും വണ്ടി പോയിക്കൊണ്ടിരിക്കുകയെന്ന് അപ്പോഴുമൻ രഥത്തിൻ്റെ ചക്രം ആ പേടിയുള്ള സാധനം ആണെങ്കിലും ഇവിടെ ആയതുകൊണ്ട് എത്ര ധൈര്യത്തോടെ നിങ്ങൾ പാടിയെന്ന് എനിക്കറിയാം ചർച്ചിലൊരു ഇത്രയും പേരൊക്കെ ഉണ്ടല്ലോ ഒരു ഒരു ധൈര്യമൊക്കെ ഉണ്ടല്ലോ എന്തേലും പറ്റിയ പ്രാർത്ഥിക്കാൻ ബാസ്റ്റർമാരൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ദൈവത്തിനാണ് ഞാൻ ബൈബിളിലെ വാക്കിയാണ് പറഞ്ഞത് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും നീയല്ലോ എഹോവ എന്നെ അപ്പം തന്നെ മൂന്നാം സംഘത്തിൽ പറയുന്നു നീ എന്നെ താങ്ങിയിരിക്കുക ഞാൻ ഉണർന്ന് അപ്പോൾ എവിടെ കിടന്നെങ്കിലേ ദൈവം താങ്ങി എഴുന്നേൽപ്പിക്കത്തുള്ളൂ വി നീറ്റ് ടു റെസ്റ്റ് ഇൻ ദവർ ലാസ്റ്റിംഗ് ആം ഓഫ് തെലോൺസ് ദ ബൈബിൾ ഷെയ്സ് ദ അണ്ടർനീത്ത് ആർ ദ എവർ ലാസ്റ്റിംഗ് ആം എന്തോ ഉണ്ട് ശാശ്വതഭുജം കൊണ്ട് ഒരു ദൈവ പൈതലിൻ്റെ ആശ്രയം ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിൽ ക്രൈസ്തനോ ദൈവം പറയാ മതി എന്ന് പറഞ്ഞാൽ തീർന്നു അല്ല നാളെ ഒരു ദിവസം കൂടെ ഉണ്ടോ ദൈവത്തിൻ്റെ കൈ നമ്മെഴുന്നേൽപ്പിച്ചോൾ വലിയ കാര്യമല്ല അലാറത്തിൻ്റെ അലാം അച്ഛൻ്റെ സൗണ്ട് കൊണ്ടൊന്നും എഴുന്നേറ്റത് തമ്പുരാം തട്ടി ഉണർത്തിയത് കൊണ്ടാണ് ഹാലല്ലോയി അത് മറന്നുപോകല്ലേ നമ്മൾ പറഞ്ഞു പോകുന്നതിൻ്റെ സാഹചര്യം പ്രാർത്ഥനയിലാണ് ഒന്ന് ഹീ ഓവർകം ഹീസ് ഒബ്സ്റ്റാക്ലസ് ഹീസ് വീക്ക്നെസ് ഈസ് എംഡിനെസ് ഈസ് സിക്നെസ് എവറിഥിങ് ബൈ പ്രേയർ നമ്മുടെ ജീവിതയാത്ര മേക്ക് ഇറ്റ് ആസ് എ പ്രാക്ടീസ് ഇൻ യുവർ ലൈഫ് പ്രാർത്ഥന ഒരു ശീലമാക്കി മാറ്റണം ആസ് യു ബ്രഷ് യു ടീത്ത് ആസ് യു ഡു ദയിലി ഡെയിലി റൊട്ടീൻ ആസ് യു ഈറ്റ് യുവർ ബ്രേക്ക്ഫാസ്റ്റ് മേക്ക് ഇറ്റ് ഷുവർ ദാറ്റ് യു നോർ പ്രേയർ ഈസ് എ പ്രാക്ടീസ് ആൻഡ് റൊട്ടീൻ ഇൻ യുവർ ലൈഫ് ജീവിതത്തിൻ്റെ ഭാഗമാക്കി പ്രാർത്ഥന ശീലമാക്കി മാറ്റണം ഐ ഡോൻറ്റ് ആസ്ക് യു ടു പ്രേ ഫോർ അൻ അവർ ഇഫ് യു ഗെറ്റ് അ ചാൻസ് ടു പ്രേ ഫർ അൻ അവർ ഇറ്റ്സ് ഗുഡ് ഇഫ് യു വാൻ ടു ഫാസ്റ്റ് ആൻഡ് പ്രേ ഫോർ വൺസ് ഇൻ അവൈൽ ഇസ് ഓക്കെ ബട്ട് അറ്റ്ലീസ്റ്റ് ടെൻ മിനിറ്റ് യു ഹാവ് എ ക്വൈറ്റ് ടൈം ഹാലോ സെറ്റ് അപ്പാട്ട് എ ക്വയറ്റ് ടൈം വിത്ത് ഗോഡ് ഒരു പത്ത് മിനിട്ടെങ്കിലും ദൈവവുമായൊരു വ്യക്തിപരമായ ബന്ധം ദെൻ ഗോഡ് വിൽ ഓപ്പണിംഗ്സ് ഹാർട്ട് ഫോർ യു ദൈവം തൻ്റെ ഹൃദയം നമുക്ക് വേണ്ടി തുറന്നു തരുന്നത് ആ സമയത്താണ് സോ ഫസ്റ്റ് ഹൗ ഡിഡ് യു ഓവർ കം ഈസ് ഓഫ് സ്റ്റാക്കിൾ വിത്ത് പ്രേയർ ആൻഡ് ടീയേഴ്സ് നമ്പർ ടു ചാപ്റ്റർ വൺ വാസ് ഫോർ അടുത്ത വാക്യം നൗ പോൾ സേ ദറ്റ് ഐ വാണ്ട് താങ്ക് ഗോഡ് ഫോർ യുവർ ജെനുവിൻ ഫെയ്ത്ത് ദാറ്റ് ഐ ഹാവ് സീൻ ഇൻ യുവർ മാമൻ യുവർ ഗ്രാൻഡ്മാ നിന്റെ അമ്മയിലും വലിയമ്മയിലും ഉണ്ടായിരുന്ന ആ വിശ്വാസം ഉണ്ടല്ലോ അത് നിന്നിലും ഉണ്ടെന്ന് ഓർത്തോണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ഹിസ് ട്രാബിൾ ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ഓൾ ദ ഡിസ്ക്വാളിഫിക്കേഷൻ ഹി വാസ് റെഡി ടു ക്ലിങ്ക് ടു ദ ഫെയ്ത്ത് ഇൻ ജീസസ് ക്രൈസ്റ്റ് ക്രിസ്തുവിനുള്ള വിശ്വാസത്തിൽ അവൻ ഉറച്ചിരുന്നു രണ്ടാമത് അവന് ഓവർടേക്ക് ചെയ്തത് പ്രയാസങ്ങളെ അതിജീവിച്ചത് വിശ്വാസത്താലാണ് ഹാല ലൂയി ഇ ഡിൻ ലുക്ക് അറ്റ് ഹീസ് വീക്ക്നെസ് ഇൻ ഹീസ് ബോഡി ഹിഡിൻ വറി അബൌട്ട് ഹിസ് ബാക്ക്ഗ്രൗണ്ട് ഹി വാസ് നോട്ട് വറീഡ് അബൌട്ട് ഹിസ് ക്യാരക്ടർ ഹീ ട്രൈ ടു ക്ലിങ്ക് ടു ദ പവർ ഓഫ് ദ ലോ ദൈവത്തിൻ്റെ ശക്തിയിലോട്ടങ്ങ് ഉറച്ച് വിശ്വസിച്ചു ഈ മക്കളെ നമ്മുടെ വിശ്വാസത്തെ ആകുമോ എന്നുള്ളത് ഒരു വലിയ വിഷയമാണ് ദ ചിൽഡ്രൻ ദ ജനറേഷൻ ആർ ഡിനൈ ദർ ഫെയ്ത്ത് വിശ്വാസത്തിൽ നിന്ന് വീണുകൊണ്ടിരിക്കുമ്പോൾ ഇറ്റ്സ് എൻ ഓപ്പർച്യൂണിറ്റി ഫോർ ടു നൈറ്റ് മേക്ക് ഷ്യുവർ ദാറ്റ് യു നോ ടെസ്റ്റ് യുവർ സെൽഫ് വെതർ യു ആർ റിമൈനിങ് ഇൻ യുവർ ഫെയ്ത്ത് ഓർ നോട്ട് വിശ്വാസത്തിൽ ഇരിക്കുന്നുവെന്ന് നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം ഞാൻ അഞ്ച് വർഷം മുമ്പൂടെ വന്നത് പോയിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിറ്റേ ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ കോവിഡൊക്കെ ആയി ഈ ലോകത്തിലുള്ള എല്ലാവർക്കും അതിന് മുമ്പ് വരെ ഒരു വലിയ ഒരു ഒരു പ്രീച്ചിങ് സ്റ്റൈലായിരുന്നു മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് അവർ ഹെഡ് അബൌട്ട് ദാറ്റ് പീപ്പിൾ ഗോ അറൗണ്ട് ആൻഡ് എൻകറേജ് യു പീപ്പിൾ അവരുടെ മോട്ടിവേഷണൽ സ്പീക്കറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദം എന്തായിരുന്നു അറിയാമോ വാട്ട് വാസ് ദ മെയിൻ ദ മെയിൻ വേർഡ് ദ പവർഫുൾ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസീവ് വേർഡ് ദ യൂസ് ടു സേ ബി പോസിറ്റീവ് എല്ലാ മോട്ടിവേഷൻ സ്പീക്കറും പറഞ്ഞുകൊണ്ടിരുന്നത് ബി പോസിറ്റീവ് കോഡ് വന്നപ്പോൾ തൊട്ട് ആർക്കും ഇത് കേൾക്കുക വേണ്ട പോസിറ്റീവ് എന്ന് കേട്ടാൽ മുട്ടിടിക്കും അതുകൊണ്ട് എല്ലാവരും എക്സ്പെക്ട് ചെയ്തത് നെഗറ്റീവ് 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 കഴിഞ്ഞ അഞ്ച് മൂന്ന് വർഷമായിട്ട് എങ്ങും ഒരു ബി പോസിറ്റീവ് എങ്ങുമില്ല എവിടെ പോയാലും എല്ലാവർക്കും എന്ത് മതി നെഗറ്റീവ് മതി അപ്പം ഈ ആ ഒരു വിശ്വാസ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് ഇനി ടു ടെസ്റ്റ് വെതർ വി ആർ പോസിറ്റീവ് ഇൻ ഫെയ്ത്ത് വിശ്വാസത്തിൽ ഇരിക്കുന്നുവെന്ന് നിങ്ങളെ തന്നെ എന്ത് ചെയ്യണം വി നീ ടു ടെസ്റ്റ് അൻ എക്സാമിൻ അവേഴ്സ് ഓഫ് എവ്രി ഡേ ഓൺ എ ഡെയിലി ബേസിസ് വെതർ ഐ എം റിമൈനിങ് ഇൻ ഫെയ്ത്ത് ഓർ നോട്ട് എൻ്റെ വിശ്വാസത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ഹാല ലൂയ്യ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങളെ പ്രായമുള്ളവരെ പത്തു വർഷം കഴിഞ്ഞുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞോണ്ട് വിശ്വാസത്തിൻ്റെ സ്ഥിരത ഉണ്ടാകണമെന്നില്ല അബ്രഹാമിനെ നോക്കിയാട്ട് റോമറ ലേഖനം നാലിൻ്റെ പതിനെട്ട് തൊട്ട് അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ ഫോർ ഡിമെൻഷൻ ഓഫ് എബ്രഹാം സ്പെയ്ത്ത് വിശ്വാസത്തിൻ്റെ നാല് തലങ്ങൾ പറയുകയാണ് അബ്രഹാം വിശ്വാസം ഹി ഹോപ് ഡഗ്നിസ്റ്റ് ഹോപ്പ് അവൻ എന്ത് ചെയ്തു ആശയില്ലാത്തയിടത്ത് ആശയോടെ വിശ്വസിച്ചു ആശ ഉള്ളടത്ത് വിശ്വസിക്കാൻ എളുപ്പമാണ് ക്രൈസ്റ്റ് രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ധൈര്യത്തിനാണ് ജോലിക്ക് പോകുന്നത് അവിടെ ചെല്ലുമ്പോൾ ജോലി കാണുമെന്ന് ഉറപ്പുണ്ട് പിന്നെ എന്തിനാണ് പോയത് അതൊരു വിശ്വാസമാണ് എന്നും രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങളുടെ കാറിൻ്റെ പിന്നെ ഫ്രണ്ട് പിന്നെ എന്താ പറയുക ബമ്പർ തൊട്ട് ബമ്പർ വരെ ടെസ്റ്റ് ചെയ്യുന്ന ആരുണ്ട് ടയറിന് കാറ്റുണ്ടോ വല്ലപ്പോഴും നോക്കുക ഓടിയൊക്കെ നോക്കും കാറ്റുണ്ടോ ഓയിലുണ്ടോ സ്റ്റീറിങ് റൈറ്റാണോ ആണെങ്കിൽ നട്ടും എല്ലാം കറക്റ്റ് ഒന്നുമില്ല എന്തൊരു വിശ്വാസം എന്നറിയാം ഇവരെ അരേ വണ്ടിക്കാരെ നമ്മളിതൊക്കെ വിശ്വാസം ചെയ്യാം അതിൻ്റെ ഒരു ഒരു പേഴ്സൻ്റെ ആരേ വിശ്വാസമില്ല ദൈവത്തെ വിശ്വാസമില്ല തിരിച്ചു വരുമ്പോൾ വീട് അവിടെ കാണുമെന്ന് എന്തോ ഉറപ്പ് എന്നാലും നമ്മൾ നേരെ അങ്ങോട്ടില്ലേ വരുന്നേ നല്ല വിശ്വാസം എന്താ അവിടെ കാണുമെന്ന് ഇതിൻ്റെ ഒരു ഒരു പേഴ്സൻ്റേജ് ദൈവത്തി വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നന്നായി നന്നായിപ്പോയൻ എൻ്റെ ദൈവം മരിച്ചിട്ടില്ലെന്നൊരു വിശ്വാസം മതിയെന്നേ വിളിച്ചവൻ വിശ്വസ്തൻ എന്നൊരു വിശ്വാസം അകത്തുണ്ടെങ്കിൽ ഹാല് എന്നെ കാണുന്നവനെ എനിക്കറിയാം എന്നെ അറിയുന്നവനെ എനിക്കറിയാം എൻ്റെ ഭാവി അറിയുന്നവനെ എനിക്കറിയാം എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയായിരുന്നു എനിക്കറിയാം എൻ്റെ വലം കൈ പിടിച്ചവന് എനിക്കറിയാം ഈ ഉൾബോധം നമ്മുടെ അകത്തുണ്ടായിരിക്കണം ദാറ്റ് വിൽ ബി അവർ ദ സസ്റ്റൈനിങ് ഗ്രൈസ് അതാണ് പുലർത്തുന്ന ക്രമയെന്ന് പറയുന്നത് ഏബ്രഹാം ബിലീവ്ഡ് ഹലൽ ഇൻ ഗോഡ് ഹോപ് ഡെഗ് ഹോപ്പ് ആശിക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു രണ്ടാമത് പറയുകയാണ് വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല ഇറ്റ് ഇറ്റ് നോട്ട് വേവർ ഇൻ ഈസ് ഫെയ്ത്ത് ഓർ ബിക്കം വീക്കർ ഇൻ ഈസ് ഫെയ്ത്ത് വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല പ്രായം കൂടും ശരീരം ക്ഷീണിക്കും പക്ഷെ വിശ്വാസത്തിൽ എന്തു ചെയ്തില്ല ക്ഷീണിച്ചില്ല പ്രായത്തിന് മങ്ങിക്കാൻ കഴിയാത്ത വിശ്വാസം നമുക്ക് വേണം അടുത്ത പദം പറയുന്നത് സ്തോത്രമെൽഡിയ വാക്തത്വത്തെങ്കിൽ അവിശ്വസിച്ചില്ലെന്ന് ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ഉവ് ആമേൻ ഇതാ വിശ്വാസം അതിനകത്ത് നോ ചേഞ്ച് ആൾ മാറിയാലും കാലം മാറിയാലും തൊണ്ണൂറ്റൊമ്പത് വയസ്സായാലും ഇരുപത്തഞ്ച് വർഷം മുമ്പ് പറഞ്ഞ ദൈവം എസ് അൻ ആമേൻ അപ്പോൾ ഏത് പ്രോമിസ് ദൈവവചനം പറഞ്ഞാലും അങ്ങനെ ടോക്കിംഗ് പ്രോഫിറ്റ്സ് ദർ പ്രൊഫസെ ഇഫ് ഇറ്റ് ഇസ് എ അക്കോർഡിംഗ് ദ വേഡ് ഓഫ് ഗോഡ് യൂണിറ്റ് ഇ എസ് ആൻഡ് ആ മേൻ വെറുതെ പറയുന്നതല്ല ദൈവവചനം ആര് പറഞ്ഞാലും ചാടിക്കേറി പറയണം എസ് ആൻഡ് ആ മേൻ ഇറ്റ്സ് ഫോർ മീ വെൻ അവർ യു റീഡ് ഡെസ്ക്രിപ്റ്റർ വെൻ അവർ യു പ്രീ ഹിയറിങ് എ പ്രീച്ചിങ് ഫ്രം ദ വേഡ് ഓഫ് ഗോഡ് യൂണിറ്റ് സെ എസ് അത് എനിക്കുള്ളതാണ് ആ എന്ന് പറഞ്ഞ് അംഗീകരിക്കണം ഫ്രൈസ് ലോഡ് അവസാനം പറയുന്നത് ഹി ബിഗാൻ ടു ഗിവ് ഗ്ലോറി ടു ദ ലോഡ് ഹലെ ലുയ്യ ആൻഡ് ബിക്കം സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ ഇൻ ഹീസ് ഫെയ്ത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോഴാ വിശ്വാസത്തിന് ശക്തി വരുന്നത് ഹലെ ലുയ എവ്രി ടൈം യു പ്രൈസ് ഗോഡ് യു ബിക്കം സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ ഇൻ യുവർ ഫെയ്ത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ അവിടെ വിശ്വാസത്തിന് ശക്തി വരികയാണ് സോ ഹി വാസ് എ മാൻ ഓഫ് ഫെയ്ത്ത് വിശ്വാസത്തിലാണ് തിമോത്തി തൻ്റെ പ്രതിസന്ധികളെ അതിജീവിച്ചത് നമ്പർ ത്രീ പ്രൈസ് ഗോഡ് വോസ് ചാപ്റ്റർ സെക്കൻഡ് ടിമോത്തി ചാപ്റ്റർ വൺ സിക്സ് ആ നൗ പോളീസ് ആസ്കിങ് ടിമോത്തി യൂണിറ്റ് ഫാൻ ഇൻ ടു ഫ്ലെയിം ദ സ്പിരിച്വൽ ഗിഫ്റ്റ് കോഡ്സ് ഗവൺ ടിയു ദ മീൻസ് യൂണിറ്റ് ഗെറ്റ് സ്ട്രോംഗർ ഇൻ ദ പവർ ഓഫ് ദ ഹോളി സ്പിരിറ്റ് ആ ആത്മാവിൽ നീ ശക്തിപ്പെടുന്നതാ നിൻ്റെ ശക്തി എന്ന് പറയുന്നത് നിമക്കളെ ദിസ് ഇസ് ദ ജനറേഷൻ വി ആർ ടോസ്റ്റ് ബിറ്റ് വിൻ മെനി തിങ് വി ആർ സീങ് ഓൾ ദ അൺവാണ്ടിങ്സ് അറൌണ്ട് ദ വേൾഡ് പട്ടി ആർ എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഫീൽഡ് വിത്ത് ദളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവി നിറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ കാലഘട്ടത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത് സോ ഐ എൻകറേജ് ദിസ് ചേർച്ച് എവറി ലിറ്റിൽ വൺ ഫ്രം ദ എങ്ങർ വൺ ടു ഓൾ വൺ വി ഫിൽഡ് വിത്ത് ഹോളി സ്പിരിറ്റ് വി സാച്ചുറേറ്റ് വിത്ത് ഹോളി സ്പിരിറ്റ് ആത്മ നിറവിൻ്റെ ഒരു ജീവിതത്തിനായി ദൈവസഭ കൊതിക്കേണ്ട കാലഘട്ടമാണ് ഫലലുയ്യ നമ്മുടെ പുറമേയുള്ള അല്ലെ ലിറ്റർജിയൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചർച്ചിലോട്ട് വരുമ്പോൾ എനിക്കതിൽ ഇവിടുത്തെ അറിയത്തില്ല ചർച്ചിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിനകത്തൊരു ഐഡിയ ഉണ്ട് ആദ്യമേ എന്തു ചെയ്യും ഒരു പാസ്റ്റർ വന്ന് ആ നിങ്ങൾക്ക് അറിയത്തില്ലേ കാണാതെ ടൈമൊക്കെ കറക്റ്റായിട്ട് അറിയാലോ എത്ര മണിക്കൂടെ സഭായ തുടങ്ങുന്ന പാസ്റ്റർ മറന്നുപോയി പത്തുമണിക്ക് തന്നെ നയൻ തേർട്ടി ആ ടെൻ തേർട്ടിക്ക് പത്തരയാകുമ്പോൾ ഒരാൾ മുന്നേ വന്ന് ലീഡ് ചെയ്യും പിന്നെ പാട്ട് പാടും പിന്നെ രണ്ട് പേര് ഇതൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല ഒരു സഹോദരനും ഒരു ഇന്ന് കണ്ട കാര്യം പറഞ്ഞു പ്രാർത്ഥിക്കും പിന്നെ പിന്നെ ഭാഷ ഒന്നുകൂടെ വരും ഇതൊക്കെ നമുക്ക് കാണാതെ എന്തറിയാം ഇപ്പോൾ സങ്കീർത്തനമായാണ് അത് കഴിഞ്ഞിട്ട് പാട്ടുപാടി സോത്ര കാഴ്ച നിങ്ങളുടെ ഉറക്കത്തിൽ പോലും നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോൾ സ്വത്താച്ചയുടെ സമയം ആയി കാണും ഇപ്പോൾ സങ്കീർത്തനം വായിക്കുന്ന സമയം ആയിക്കാണും ആശീർവാദം ഒന്ന് അവസാനം പറഞ്ഞു നോക്കിയേ പ്രസംഗം ഒന്ന് ആദ്യമേ വെച്ച് നോക്കിയേ ഇപ്പോൾ നമ്മുടെ മൈൻഡിനകത്ത് യാക്കോവ പള്ളിയിലൊക്കെ എഴുതപ്പെട്ട ലിറ്ററച്ചി ഉണ്ടെങ്കിലും നമ്മൾക്ക് എഴുതപ്പെട്ടതില്ലെങ്കിലും മനസ്സിനകത്ത് ഇതൊക്കെയുണ്ട് കോവിഡ് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നാലും ഞാൻ പറഞ്ഞു വരികയാണ് ഇവിടെ തിമത്യോസ് പറയുകയാണ് തിമത്യോസ് പറയുക നിന്നെ നിയന്ത്രിക്കേണ്ടത് പരിശുദ്ധാത്മാവായിരിക്കണം യു നീറ്റ് ടു ബി ഗൈഡ് കൺട്രോൾഡ് ആൻഡ് ഇൻഫ്ലുവൻസ്ഡ് ബൈ ദ ഹോളി സ്പിരിറ്റ് ഇന്ന് രാത്രി അതിനൊരു അല്പസമയം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഒടുവിലായി ആത്മാവിൻ്റെ നിയന്ത്രണത്തിലേക്ക് ദൈവസഭ വരണം ദ ചർച്ച് നീറ്റ് ടു കം ടു ദ ആൻഡിലെ ടോട്ടൽ ആൻഡ് അബ്സലൂട്ട് ഇൻഫ്ലുവൻസ് ആൻഡ് കൺട്രോൾ ഓഫ് ദ ഹോളി സ്പിരിറ്റ് ക്രൈസ്തരുടെ അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിന്നുള്ള കൃപാവരങ്ങളെ ജ്വലിപ്പിക്കണമെന്നാണ് പറയുന്നത് ഞാൻ നിന്നെ ഓർമ്മപ്പെടും ഇൻ ് ഫ്ലൈം ദ സ്പിരിച്വൽ ഗിഫ്റ്റ് ഐ റിമൈൻറ്റ് ബി സാച്ച് വിത്ത് ഹോളി സ്പിരിറ്റ് നാലാമത് ചാപ്റ്റർ ത്രീസ് ഫോർട്ടീൻ ആൻഡ് ഫിഫ്റ്റീൻ എങ്ങനെയാണ് തിൻ്റെ പ്രതിസന്ധി അത് ആ ഹി വാസ് വെൽ വേസ്ഡ് ഇൻ ദ ഹോളി സ്ക്രിപ്റ്റർ സിൻസ് ഹീസ് ചൈൽഡ്ഹുഡ് ബാല്യം മുതൽ വചനത്തെ അറിഞ്ഞവനായിരുന്നു ആര് കിമത്തിയോസ് സി ദറ്റ്സ് ദ ഇമ്പോർട്ടൻസ് ഓഫ് എ ചേർച്ച് യു കം ടു ദ ചേർച്ച് നോട്ട് ഓൺലി ഫോർ അവർ ഫെലോഷിപ്പ് യു ലേൺ ഗോഡ്സ് വേർഡ് ഫ്രോം ദ ചർച്ച് യുവർ സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് ദേ ടീച്ച് യു ദ വേർഡ് ഓഫ് ഗോഡ് യുനിറ്റ് ടു ബി വെൽഡ് വേസ്റ്റ് റൂട്ട് എക്സ്റ്റാബ്ലിഷ്ഡ് യു നിറ്റ് ടു ലേൺ ഇറ്റ് ബൈ ഹാർട്ട് ഇറ്റ് യുനിറ്റ് ടു മെമോറൈസ് ഇറ്റ് ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ് ഓവർകം യുവർ സ്റ്റാക്കിൽ നീ ബാല്യം മുതൽ ിനെ രക്ഷയ്ക്ക് ഞാനിയാക്കുവാൻ രക്ഷിക്കപ്പെട്ടവനാണെന്നും രക്ഷിക്കപ്പെടേണ്ട ആവശ്യമുണ്ടെന്നും വിശുദ്ധനായി ജീവിക്കണമെന്നും ഒക്കെയുള്ള അണ്ടർസ്റ്റാൻഡിങ് നിനക്ക് തന്നത് വേർഡ് ഓഫ് ഗോഡാണ് സോ സിൻസ് യുവർ യൂത്ത് സിൻസ് എങ്ങി ഐ ജി യർ റെഡി റെഡി യു ആർ ഏബിൾ ടു റീഡ് ആൻഡ് റൈറ്റ് ദാറ്റ്സ് എ റൈറ്റ് മോമെൻറ്റ് യു ക്യാൻ സ്റ്റാർട്ട് മെമ്മറൈസിംഗ് ഗോഡ്സ് വേർഡ് സോ വെൻ യു ആർ ഗെറ്റിംഗ് ഓൾഡർ ആൻഡ് ഓൾഡർ യു വിൽ ബി ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ് ദ മിസ്റ്ററീസ് ഓഫ് ദ വേഡ് ഓഫ് ഗോഡ് ദൈവവചനത്തിൻ്റെ സത്യങ്ങളൊക്കെ തിരിച്ചറിയത്തൊക്കെ വണ്ണം ദൈവം നമ്മുടെ കണ്ണുകളെ തുറന്നു തരും റൈസ്തല അപ്പോൾ വചനം പഠിച്ചതുകൊണ്ടാണ് തിമ്മത്തി ഓസ് അപ്പം ഞാൻ മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞു വാട്ട് വർ ദ ത്രീ വീക്ക്നെസ് ഓർ ഡിസ്ക്വാളിഫിക്കേഷൻ ഓഫ് തിമ്മത്തി ഓർമ്മയുള്ളവർ അല്ലെ ഞാനൊന്നുകൂടെ പറയാൻ പോവാം ഇനിയും പറയണമെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും അതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരത്തെ പോകണമെങ്കിൽ പറഞ്ഞാൽ ഇപ്പം നിർത്താം ഒന്ന് നല്ലൊരു പാരമ്പര്യം ഇല്ലായിരുന്നു ആ കണ്ടോ വീട്ടിൽ പോകുന്ന ആരെയും പറഞ്ഞപ്പോൾ തന്നെ ഓർമ്മ ഒന്നുകൊണ്ടോ ആ പാരമ്പര്യം ഇല്ലായിരുന്നു പിന്നെ കേട്ടില്ല ഭയമുള്ളവനായിരുന്നു മാൻ ഓഫ് ട്യൂമിഡിറ്റി നമ്പർ ത്രീ ഒരു നല്ല ശാരീരിക പുഷ്ടി ഒന്നുമില്ലായിരുന്നു കൂടെ കൂടെ ക്ഷീണമാണ് രണ്ട് സ്റ്റെപ്പ് നടന്ന ക്ഷീണമായിരുന്നു ഇനി എങ്ങനെ ഹൗ ഡിഡ് ഹി ഓവർകം നാല് കാര്യം പറഞ്ഞു ഒന്ന് പ്രാർത്ഥന പിന്നെ വിശ്വാസം മൂന്ന് ആത്മ നിറവ് നാല് വചന നിശ്ചയം ഈ നാല് കാര്യങ്ങളിലാണ് തിമിത്യോസ് തൻ്റെ പ്രതിസന്ധികൾ എന്ത് ചെയ്തത് അതിജീവിച്ചത്